അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്നെല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. വിശുദ്ധ റമദാനിൻ്റെ ഈ പവിത്രമായ ദിനരാത്രങ്ങൾ കൂടുതൽ നന്മകൾ ചെയ്യുവാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ നിർണായകമായ ഒരു സംഭവമാണ് ഹിജ്റ രണ്ടാമത്തെ വർഷം നടന്ന ബദർ യുദ്ധം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശത്രുക്കളുടെ പീഡനം സഹിക്കവയ്യാതെ മക്കയിൽ നിന്ന് മദീനയ്ക്ക് ഹിജ്റ പോയി. അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ശരീഅത്ത് പ്രകാരമുള്ള ഭരണകൂടത്തെ സ്ഥാപിച്ചെടുത്തു. അതിനുശേഷം ശത്രുക്കളുടെ ശക്തിയെ ക്ഷയിപ്പിക്കുക, ശത്രുക്കളുടെ ഭാഗത്തു നിന്നുള്ള പ്രയാസങ്ങളെ ഇല്ലാതാക്കുക എന്നുള്ള ലക്ഷ്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ ഒരു യാദൃശ്ചികതയിൽ നിന്നുണ്ടായ ഒരു യുദ്ധമാണ് യഥാർത്ഥത്തിൽ ബദർ യുദ്ധം. ഇസ്ലാമിൽ ബദറിൽ പങ്കെടുത്ത ആളുകൾക്ക് വലിയ മഹത്വമുണ്ട്. അവർക്ക് സ്വർഗമുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അവരല്ലാഹു തൃപ്തിപ്പെട്ടിട്ടുണ്ട്. അവരാണ് ബദരീങ്ങൾ എന്ന പേരിൽ നമ്മൾ പിന്നെ ആളുകൾ അറിയപ്പെടാറുള്ളത്, അസ്ഹാബുൽ ബദർ. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുണ്ട്, ഖുലഫാ റാഷിദീങ്ങളുണ്ട്, 300 ചില്ലാനും ആളുകളുണ്ട്. ഈ ബദർ യുദ്ധം വിശുദ്ധ ഖുർആനിൽ സൂറത്ത് തൗബയിലും സൂറത്ത് ആൽ ഇംറാനിലുമൊക്കെ പ്രത്യേകമായിക്കൊണ്ട് പരാമർശിക്കപ്പെടുകയും വലഖദ് നസറക്കുമുല്ലാഹു ബിബദരിൻ എന്ന് ബദർ യുദ്ധത്തെ പേരെടുത്തുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അനുസ്മരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ഇസ്ലാമിക ചരിത്രത്തിൽ നടന്ന യുദ്ധം ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ പ്രാധാന്യമുള്ളൊരു യുദ്ധമാണ്. അതിൽ പങ്കെടുത്ത ആളുകൾക്ക് മഹത്വമുണ്ട്. എന്നാൽ അതിനപ്പുറത്തേക്ക് ആ ബദറിൽ പങ്കെടുത്ത ആളുകളോട് തങ്ങളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ആവലാതികളും വേവലാതികളും ബോധിപ്പിക്കുകയും അവരെ വിളിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന, ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന രീതി ഇസ്ലാമിലില്ല. അതേപോലെ തന്നെ ഓരോ വർഷവും കഴിയുമ്പോഴും റമദാൻ മാസത്തിൽ ബദരീങ്ങളുടെ പേരിൽ ആണ്ട് കഴിക്കുന്ന രീതിയും ഇസ്ലാമിലില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബദർ കഴിഞ്ഞതിന് ശേഷം ഹിജ്റ 11-ലാണല്ലോ പ്രവാചകൻ ജീവിക്കുന്നത്. വീണ്ടും പ്രവാചകൻ ഒരുപാട് കാലം ജീവിച്ചിട്ടുണ്ട്. ഏകദേശം 10 വർഷത്തോ ഏകദേശം ഒരു 9 വർഷത്തോളം പ്രവാചകൻ ജീവിച്ചു. ആ പ്രവാചകൻ്റെ ജീവിതത്തിൽ എവിടെയും ബദരീങ്ങളെ പ്രത്യേകമായിക്കൊണ്ട് അനുസ്മരിക്കുകയോ, കാരണം പ്രവാചകനും ബദരീങ്ങളിൽപ്പെട്ട ആളാണ്, അനുസ്മരിക്കുകയോ അവരെ പേരിൽ ആണ്ട് നേർച്ച നടത്തുകയോ അവരെ പേരിൽ ബലിയറുക്കുകയോ അവരെ വിളിച്ച് പ്രാർത്ഥിക്കുകയോ ചെയ്ത ഒരു സംഭവം പ്രവാചക ജീവിതത്തിലെന്നല്ല ബദരീങ്ങളായ സഹാബത്തിൻ്റെയും ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധ്യമല്ല. ഇത് പിൽക്കാലക്കാരായ ഷിയാക്കളിലൂടെ വന്നിട്ടുള്ള ഒരു പുത്തനാചാരമാണ്. നമ്മളായിട്ടതൊരിക്കലും ചെയ്യാൻ പാടില്ല. ബദറിന് മഹത്വമുണ്ട്, ബദരീങ്ങൾക്ക് മഹത്വമുണ്ട്, ആ റമദാനിന് മഹത്വമുണ്ട് എന്നതിൽ കവിഞ്ഞ് ഇസ്ലാമിക ശരീഅത്ത് അവർക്ക് നിശ്ചയിച്ച ഒരു മഹത്വത്തിനപ്പുറത്തേക്ക് നമ്മൾ പോവുകയും അവർക്ക് ആ മഹത്വം കൽപ്പിച്ചുകൊണ്ട് അവരെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന രീതി ശരീഅത്ത് പ്രകാരം ശരിയല്ല നമ്മൾ മനസ്സിലാക്കണം. അത്തരം തിന്മകളിൽ നിന്ന് വിശുദ്ധി, വിശേഷിച്ച റമദാനിൽ അത്തരം തിന്മകളിലേക്ക്, ഷിർക്കിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ പോകരുത്.
അവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് തനിച്ച ശിർക്കാണ്, അവരെ സഹായം ചോദിക്കുന്നത് ശിർക്കാണ്. അതുപോലെ തന്നെ അവരെ ഏത് പ്രയാസത്തിലും പ്രതിസന്ധിയിലും നമ്മെ സഹായിക്കാൻ കഴിവുള്ളവരാണെന്ന് വിശ്വസിക്കാൻ പാടില്ല. അതൊക്കെ നമ്മൾ ഒഴിവാക്കി ശരീഅത്ത് പ്രകാരമുള്ള ജീവിതം നയിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.